എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്തൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം യേശുക്രിസ്തുവാണ്. നിങ്ങളുടെ നാവിൽ വചനമുണ്ട്. ആ വചനം ആയിരങ്ങളെ വിടുവിക്കുവാൻ ശക്തിയുള്ള ദൈവശക്തിയാണ്. ദൈവം നിങ്ങൾക്കൊരു സന്തോഷം തന്നിട്ടുണ്ട്. ആ സന്തോഷം നിങ്ങളുടെ മുഖത്ത് പ്രകടമായാൽ, നിങ്ങൾക്കൊന്ന് ചിരിക്കാൻ കഴിഞ്ഞാൽ, നിങ്ങളുടെ ചിരി വേദനിച്ചിരിക്കുന്ന, ഭാരപ്പെട്ടിരിക്കുന്ന അനേകർക്ക് അതൊരു വെളിച്ചമാണ്, ഒരാശ്വാസമാണ്. ഭൂമി പാഴായും ശൂന്യമായിരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ആ പാഴും ശൂന്യമായിരിക്കുന്ന ഭൂമിയിൽ ദൈവം എന്താണെന്ന് ചെയ്തത്? ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വാക്കിൽ വെളിച്ചമുണ്ടാകുമെങ്കിൽ ദൈവം ആ വാക്ക് കൽപ്പിക്കുകയാണ് ചെയ്തത്. ഇന്ന് പകൽ നിങ്ങളുടെ മേൽ വെളിച്ചമുണ്ടെങ്കിൽ ഇരുളെത്ര അധികമായിരുന്നാലും നിങ്ങൾ പ്രകാശിക്കാൻ മനസ്സ് വെച്ചാൽ ഇരുളിന് നിങ്ങളെ പിടിച്ചെടുക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ഇരുളിനെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടണ്ട. നിങ്ങൾ പ്രകാശിച്ചു കൊണ്ടിരുന്നാൽ മതി. ഇരുട്ടിൽ വെളിച്ചം പ്രകാശിക്കുന്നു, ഇരുളോ വെളിച്ചത്തെ പിടിച്ചടക്കിയില്ല. ദൈവം നിങ്ങളാക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് പ്രകാശിക്കുക. അവിടെ വേദനിക്കുന്നവരുണ്ട്, ഭാരപ്പെടുന്നവരുണ്ട്. തീയിൽ നിന്ന് ചിലരെ വലിച്ചെടുക്കുമെന്ന് എഴുതിയിരിക്കുന്ന പോലെ ചിലർക്കൊരു കൈ കൊടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും ചലിക്കുന്നുണ്ട്. മുൻപോട്ട് പോകുക, എഴുന്നേൽക്കുക, പ്രകാശിക്കുക, പ്രാർത്ഥിക്കുക, വചനം പങ്കുവയ്ക്കുക, വിശപ്പുള്ളവന് അപ്പം കൊടുക്കുക. എന്ത് വെളിച്ചമാണ് നിങ്ങളിലുള്ളത്, അത് പ്രകാശിക്കട്ടെ. നിങ്ങൾക്ക് ലഭിച്ചതെല്ലാം നിങ്ങൾ വ്യാപാരം ചെയ്യുക. അതെ, വെളിച്ചം പരക്കുകയാണ്. നിങ്ങൾക്കുള്ളത് കൊടുത്തുകൊണ്ടേയിരിക്കുക. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.